ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്ന് കൂർക്കുപ്പേരി വെക്കുന്നത് കണ്ടാലോ? ഇത് കൂർക്കയുടെ സീസണാണെന്ന് തോന്നുന്നുണ്ട്. കടയിൽ പോയപ്പോൾ ഒരുപാട് കൂർക്ക. അപ്പോൾ നന്നാക്കാത്ത കുറച്ച് ഞാൻ വാങ്ങിച്ചു. കാരണം നന്നാക്കിയത് അവിടെ ഇല്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ നന്നാക്കുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് ഇടുന്നതാണ്. പിന്നെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയ കൂർക്കയാണ് ഇത്. ഏകദേശം ഒരു കിലോ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കറിയൊക്കെ കാച്ചുമ്പോൾ നമുക്ക് എപ്പോഴും വെളിച്ചെണ്ണ ആയിരിക്കും കേട്ടോ ബെറ്റർ, കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ. ചെറിയുള്ളി വെളുത്തുള്ളി നല്ലോണം ചതക്കുക. ചെറിയുള്ളി കുറച്ച് അധികം എടുത്താൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഇതിങ്ങനെ മൊരിയിച്ചെടുക്കുക. അതായത് ഇങ്ങനെ നല്ലോണം മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ മുളക് പൊടി ചേർക്കാതെ പകരം നമ്മുടെ മുളക്, പിരിയൻ മുളകല്ലേ വറ്റൽ മുളക് എന്നൊക്കെ പറയുന്ന സാധനം ചതച്ചിട്ട് എരിവിന് പാകത്തിന് അത് വന്നിട്ട് നല്ലോണം മൂപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെച്ച കൂർക്കുണ്ടായിരുന്നു, അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് അതിനകത്ത് ഇടുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. കൂർക്കയുടെ സീസണാകുമ്പോൾ ഇതുപോലെയൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വെച്ച് നോക്കാം. ചോറിനോടൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ കൂർക്ക നമുക്ക് തൊലി കളയാനും തൊലി കളഞ്ഞിട്ടും ഒക്കെ മാർക്കറ്റിൽ, തൊലി കളഞ്ഞും കളയാതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. ഇപ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ കൂടി നമുക്ക് തൂക്കി കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ കൂർക്ക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റെഡിയായി. പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, ഓൾറെഡി നമ്മൾ വേവിച്ചതാണല്ലോ. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അടിപൊളി, നന്നായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാൻ നല്ല അടിപൊളിയാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കൂർക്ക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ വേണ്ടി ശ്രമിക്കണം. അടിപൊളി ടേസ്റ്റാണ്. ചോറിന് കൂടി ഇത് മാത്രം മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് തൈരും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് തൈര് കൂടി മിക്സ് ചെയ്ത് കഴിക്കാം ചോറിന് കൂടെ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം മറക്കല്ലേ, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye, see you.